ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്ന നല്ലൊരു പുഡിങ്ങാണ് കേട്ടോ. കാരണം എല്ലാവർക്കും കാണാനും കഴിക്കാനും ഇഷ്ടമുള്ളൊരു കാര്യമാണ് പുഡിങ്. അപ്പോൾ ഇത് ഒരു കാരമൽ പുഡിങ്ങാണ്. ഈ പുഡിങ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്. പിന്നെ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നാലേ നാല് ഇൻഗ്രീഡിയൻസ് മതി നമുക്ക് ഈ പുഡിങ് ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ അതിൽ ആദ്യത്തേതായിട്ടുള്ള രണ്ട് കപ്പ് പാലാണ് ഒഴിച്ചിരിക്കുന്നത്. ആ പാല് നമുക്ക് ആദ്യം കാച്ചി മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ഓരോന്നായിട്ട് ചെയ്യാം. ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, പക്ഷേ വളരെ ടേസ്റ്റിയായിട്ട് നമ്മളുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന സാധനങ്ങൾ മാത്രം മതി. അല്ലാതെ പുറത്തുനിന്ന് എക്സ്ട്രാ ഒരു സാധനം മേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നമ്മുടെ പാല് റെഡി ആയിട്ടുണ്ട് പുഡിങ്ങിന് വേണ്ടിയിട്ട്. ഇനി വേണ്ടത് ഒരു വൺ തേർഡ് കപ്പ് പഞ്ചസാരയാണ്. അളവ് കപ്പിന് വൺ തേർഡ് കപ്പ് പഞ്ചസാര ആ പാത്രത്തിലോട്ടിടുക. ചെറിയ തീയിലായിരിക്കണം. മാക്സിമം പോയാൽ കൂടെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ മീഡിയം തീയിൽ. ആദ്യം കുറച്ച് മീഡിയം തീയിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ടത് പെതുക്കെ തനിയേ കിടന്ന് ഉരുകി വരാനായിട്ട് അത് അനുവദിക്കുക. അത് ഒരുമാതിരി നന്നായിട്ട് ഉരുകി കഴിയുമ്പോഴത്തേക്ക് എന്തായാലും കുറച്ച് പഞ്ചസാര അവസാനം കാണും. അപ്പം ആ ഒരു തരി പഞ്ചസാര പോലും പഞ്ചസാരയായിട്ട് കിടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. പിന്നെ ഈ ഒരു സ്റ്റേജിൽ ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലേ ഇടാവുള്ളൂ, ഒട്ടും കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ രുചിയും മാറും, ഒരു വല്ലാത്തൊരു കയ്പായിരിക്കും വരുന്നത്. പഞ്ചസാര ഇത്രയും അങ്ങ് കാരമലൈസ് ചെയ്തില്ലെങ്കിലും സാരമില്ല, പക്ഷേ കൂടിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ആ കാച്ചിയ പാലുണ്ടല്ലോ, ആ കാച്ചിയ പാല് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. കുറച്ചൊഴിച്ചു കൊടുക്കണം. അപ്പോൾ അത് പെട്ടെന്നൊന്ന് കട്ടിയാകും. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് അത് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഇതുപോലെ പതഞ്ഞ് നന്നായിട്ട് വരും. എന്നിട്ടൊന്ന് ലൂസാവും. അത് മുഴുവൻ മെൽറ്റായി കഴിയുമ്പോഴേക്ക് പിന്നെ അടുത്ത ഒരു കുറച്ച് പാലൊഴിച്ചു കൊടുക്കുക. വീണ്ടും നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് ഒന്ന് പിരിഞ്ഞതുപോലെ വരും. അത് നിങ്ങൾ കാര്യമാക്കുകയേ വേണ്ട. അത് എല്ലാം ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് അത് ശരിയായിക്കോളും. അത് തന്നെയല്ല, ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ട് നമ്മൾ അരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ പിരിഞ്ഞതുപോലെയാകുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട കാര്യമേ ഇല്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പം ഇരിച്ചിരി ശ്രദ്ധിച്ചുണ്ടാക്കണമെന്നുള്ളതേ ഉള്ളൂ, ഇത് പഞ്ചസാര കരിഞ്ഞു പോകാതെ. പക്ഷേ ഇത്രയും ഈസി ആയിട്ടുള്ളൊരു പുഡിങ് വേറെയില്ല. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും. പാല്, പഞ്ചസാര, മുട്ട ഒക്കെ നമ്മുടെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്നതാണ്. ഒരു പക്ഷേ ചില വീടുകളിൽ കാണാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് വാനില എസൻസേ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ഇതിപ്പോൾ വളരെ കോമൺ ആണ്. വാനില എസൻസ് ഒക്കെ മിക്ക വീടുകളിലും കാണും. അല്ലെങ്കിൽ അത് ചെറിയൊരു കുപ്പി മേടിച്ചാൽ മതിയല്ലോ, വലിയ വില പിടിച്ച സാധനങ്ങളൊന്നും മേടിക്കേണ്ട കാര്യമില്ല. അല്ല, ഇനി വാനില എസൻസ് കിട്ടിയില്ല, വാനില എസൻസ് മേടിക്കാൻ മടിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മേടിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഈ കാരമലിൻ്റെ ആ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേക്ക് ഈ പഞ്ചസാര കരിച്ചതിന് നല്ലൊരു ഫ്ലേവറുണ്ട്. അപ്പോൾ ആ ഒരു ഫ്ലേവർ ആയാലും മതി. വാനില എസൻസൂടെ വരുമ്പോൾ നല്ലൊരു മണവും കൂടെ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് വാനില എസൻസ് നമ്മൾ ആഡ് ചെയ്യുന്നത്. പിന്നെ വാനില എസൻസ് ഇല്ല, നിങ്ങൾക്ക് വീട്ടിലെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈ പാലിൽ കലക്കി ഒരു ടീസ്പൂൺ ചേർത്താലും മതി. അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയിരിക്കണം കേട്ടോ. നമ്മുടെ കട്ടൻ കാപ്പിയൊക്കെ ഇടുന്ന കാപ്പിപ്പൊടി ഉണ്ടല്ലോ, അതൊരു കാരണവശാലും യൂസ് ചെയ്യരുത്. അതിനേക്കാൾ നല്ലത് ഒന്ന് വിടാതെ വാനില എസൻസും ചേർക്കാതെ അല്ലാത്ത മൂന്ന് ചേരുവകൾ മാത്രം കൊണ്ട് ഉണ്ടാക്കാവുന്നതാണ്. ശരിക്കും സത്യം പറഞ്ഞാൽ വാനില എസൻസും കൂടി ഇല്ലെങ്കിൽ ഇതിന് മൂന്ന് ചേരുവകളേ ഉള്ളൂ: പാല്, മുട്ട, പഞ്ചസാര. പിന്നെ അതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് നട്ട്സ് വെക്കുന്നുണ്ട്. അത് ഡെക്കറേഷന് വേണ്ടി വെക്കണമെന്നുണ്ടെങ്കിൽ വെച്ചാൽ മതി. അപ്പോൾ ശരിക്കും ഇതിൽ മൂന്ന് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ ശരിക്കും. ഇപ്പം മധുരം നോക്കിയപ്പം മധുരം കുറവാണെന്ന് തോന്നിയത് കൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ആ കാരമലും പാലും കൂടെ ചേർന്ന ആ ഒരു മിക്സ്ചറാണല്ലോ, അത് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് കുറുക്കണം. കാരണം നമ്മൾ ഇതിനകത്ത് ജെലറ്റിനോ ചൈന ഗ്രാസോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല, കോൺഫ്ലോറോ ഒന്നും ചേർക്കുന്നില്ല. അതൊന്നും ചേർക്കാതെ തന്നെ പാലിലെ വെള്ളത്തിൻ്റെ അംശം നമ്മൾ അടുപ്പത്ത് വെച്ച് ഒന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്ക് അത് നമ്മൾ ജെലറ്റിനോ കോൺഫ്ലോറോ ഒക്കെ ചേർത്തതുപോലെ തന്നെ നല്ല കട്ടിയായിട്ട് സെറ്റ് ചെയ്ത് കിട്ടും. ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു ഇരുപത് മിനിറ്റ് മീഡിയം തീയിലും ഹൈ ഫ്ലെയിമിലും മാറി മാറി വെച്ചാൽ മതി. ഹൈ ഫ്ലെയിമിൽ അധികം വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴേക്കും ആ പാലൊക്കെ ആവശ്യത്തിന് വറ്റിക്കഴിയും. നമ്മുടെ പാലെല്ലാം ഇപ്പം ആവശ്യത്തിന് വറ്റിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് അരിച്ചെടുക്കണം. കാരണം നേരത്തെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ ചെറുതായിട്ട് പിരിഞ്ഞതുപോലെ കാണുമെന്ന്. അപ്പം മുഴുവൻ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ചെറിയ തരികൾ കാണും അതിനകത്ത്. അത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, ആ ഒരു പുഡിങ്ങിൻ്റെ ടെക്സ്ചർ മാറിപ്പോകും. അതുകൊണ്ട് നന്നായിട്ട് അതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ആ തീരാറാകുമ്പോഴേക്കും നമ്മൾ അരിപ്പയിലോട്ട് നോക്കിയാൽ കാണാം കുറച്ചിങ്ങനെ കുറച്ച് തരികൾ പോലെ കാണും. അത് നമ്മൾ സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെയോ ഞെക്കി അതിനകത്തെ ആ പാല് ആ കൂട്ടം മുഴുവനും നമ്മുടെ ആ അരിക്കുന്ന ആ കൂട്ടിലോട്ട് ചേർക്കണം. നമ്മൾ ജെലറ്റിനോ ചൈന ഗ്രാസോ ഒന്നും ചേർക്കാതെ പാല് വറ്റിച്ചല്ലേ നമ്മൾ ഈ പുഡിങ് ഉണ്ടാക്കുന്നത്. അപ്പം തീരെ ക്വാണ്ടിറ്റി കാണത്തില്ല. അപ്പം ആ പാല് ഉള്ള പാല് നമുക്ക് വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് ഇതുപോലെ ഇങ്ങനെ ഞെക്കി ആ ഉള്ള പാല് അതിന്നിങ്ങ് ഊറ്റിയെടുക്കണമെന്ന് പറഞ്ഞത്. ആദ്യം ഞാൻ തീരുമാനിച്ചത് ഒരു നാലോ അഞ്ചോ കപ്പ് പാലിൻ്റെ കണക്കിനുള്ള പുഡിങ് ഉണ്ടാക്കാമെന്നാണ്. പിന്നെ ഞാനത് രണ്ട് കപ്പെന്നാക്കി മാറ്റുകയായിരുന്നു. ഈ രണ്ട് കപ്പ് പാലിൻ്റെ അളവിന് നമുക്ക് രണ്ട് മുട്ടയാണ് ആവശ്യമുള്ളത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസ്. ഇത് നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങ് ഒഴിവാക്കാം, എന്നാലും ഈ കാരമലിൻ്റെ ഫ്ലേവർ വരുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെ ഉണ്ടാവും. ഇപ്പം അതിലോട്ട് ചേർത്തത് ഒരു രണ്ട് നുള്ള് ഉപ്പാണേ. നമ്മൾ ഏത് മധുരമുള്ള പായസത്തിനൊക്കെ ആണെന്നുണ്ടെങ്കിലും കുറച്ചൊരു ഉപ്പിടുമ്പോഴത്തേക്കും ആ മധുരവും ആ ചെറിയ ഒരു ഉപ്പേ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അത് ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും നമുക്ക്. അപ്പം ഇതിലും ഒരു രണ്ട് നുള്ളുപ്പും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ബീറ്റ് ചെയ്യണം. നമ്മൾ ഒരുപാട് നേരം അങ്ങ് ബീറ്റ് ചെയ്യുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
വാനില എസൻസും മുട്ടയുടെ ഉണ്ണിയും വെള്ളയും എല്ലാമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയാൽ മാത്രം മതി. ഇനി നമ്മുടെ പാലും കാരമലും കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ, അതിന് ചെറിയ ചൂട് കാണുമായിരിക്കും. ആ ചെറിയ ചൂടോട് കൂടി തന്നെ ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ മറ്റേ കൈകൊണ്ട് ആ വിസ്കിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുകയും വേണം. ആ ചെറിയ ചൂട് പാല് മൊത്തമായിട്ട് ആദ്യം അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ നിൽക്കരുത് കേട്ടോ. നമ്മൾ എത്ര പെട്ടെന്ന് വിസ്കെടുത്ത് പിന്നെ മിക്സ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ മുട്ട കുറച്ചൊന്ന് വെന്തു പോവും. അതുകൊണ്ടാണ് ഒരു കൈ കൊണ്ട് ഈ പാലിൻ്റെയും കാരമൽ മിക്സ്ചർ ഒഴിച്ചു കൊടുത്തിട്ട് മറ്റേ കൈ കൊണ്ട് വിസ്കിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന് പറയുന്നത്. നമ്മുടെ പഞ്ചസാര കരിച്ച് കാരമലാക്കുമല്ലോ, ആ കാരമലാക്കുമ്പോൾ ഞാൻ ചെയ്ത അത്രയും പഞ്ചസാര കാരമലൈസ്ഡ് ആയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും കളർ കിട്ടത്തില്ല. ഇതിൻ്റെ താഴെ നിന്നാലും ഒരു കുഴപ്പവുമില്ല, കുറച്ചുകൂടെ ലൈറ്റായിട്ടുള്ള ഒരു കാരമലിൻ്റെ കളറേ വരുള്ളൂ, അതിനനുസരിച്ചുള്ളൊരു ടേസ്റ്റുമേ വരുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഏതാണെങ്കിലും ഈ കാരമലിൻ്റെ ടേസ്റ്റ് ഭയങ്കര പ്രത്യേകതയുള്ള ഒരു ടേസ്റ്റ് തന്നെയാണ്. അതെല്ലാം ഒന്നായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിപ്പം നമുക്ക് ആ ഓരോ കുഞ്ഞു ബോളിലോട്ടും ഒഴിച്ചു കൊടുക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് തിരിച്ച് ഈ ജഗ്ഗിലോട്ട് തന്നെ ആക്കിയത്. ഈ രണ്ട് കപ്പ് പാലിൽ നമ്മൾ ഈ പുഡിംഗ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ പാലൊക്കെ വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ വലിപ്പമുള്ള ബോളിൽ ഇത്രയും മിക്സ്ചർ വെച്ച് ഒഴിച്ചിട്ട് മൂന്ന് പുഡിംഗ് ബൗളിൽ ഒഴിക്കാനുള്ളതേ കാണുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ അതിനനുസരിച്ച് വേണം, ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പം അതിനനുസരിച്ച് കൂടുതലെടുക്കണം. ഇതിപ്പോൾ ആ ഡെസേർട്ട് ബൗളിൻ്റെ ഒരു പകുതി ഭാഗമേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഡെസേർട്ട് ബൗളിൻ്റെ മുക്കാൽ ഭാഗം വെച്ച് ആറ് പേർക്ക് കൊടുക്കാനുള്ളതാണെങ്കിൽ അഞ്ചോ ആറോ കപ്പ് പാലിൻ്റെ പുഡിംഗ് ഉണ്ടാക്കേണ്ടി വരുവേ. ഇനി നമ്മൾ ഒരു ക്ലിങ് ഫിലിം വെച്ചിട്ട് ഓരോ ബോളായിട്ടൊന്ന് കവർ ചെയ്യുകയാണ്. കാരണം അതിൻ്റെ ആവി വെള്ളം അതിലോട്ട് വീഴാതിരിക്കാനായിട്ട് നമ്മളങ്ങനെ മൂന്ന് ഡെസേർട്ട് ബൗളും നമ്മളങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടല്ലോ, ഇഡലി ചെമ്പിനകത്ത് വെള്ളം ഒഴിച്ച് ഇഡലി തട്ടുമായിട്ട് ആവി വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തട്ടയിലോട്ട് നമുക്ക് ഈ മൂന്നെണ്ണവും വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് മാക്സിമം പോയാൽ ഒരു ഇരുപത് മിനിറ്റ്, അത് നിങ്ങൾ ഫ്ലെയിം എങ്ങനെയാണോ വെക്കുന്നത് അതനുസരിച്ചിരിക്കും. ആദ്യം കുറച്ച് നേരം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ്. ഇപ്പോൾ ദേ നമ്മുടെ പുഡിങ്ങൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നിങ്ങളെ ആ ക്ലിങ് ഫിലിം ഒന്ന് മാറ്റി കാണിക്കാം, അതിൻ്റെ ആ ഒരു ടെക്സ്ചർ എങ്ങനെയാണ്. നടുഭാഗം ദേ നിങ്ങൾ ശ്രദ്ധിച്ചോ, ചെറുതായിട്ട് അനങ്ങുന്നുണ്ട്. പക്ഷേ അത് നമ്മൾ ചൂട് മുഴുവൻ പോയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് ഒരു ഒരു ഒന്നൊരു മണിക്കൂർ കഴിയുമ്പോഴേക്കും നന്നായിട്ടൊന്ന് സെറ്റാവും. അപ്പോഴേക്ക് നല്ല കട്ട തൈരുണ്ടല്ലോ, ആ കട്ട തൈരിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിലെത്തും. കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ അതിൻ്റെ നിറമൊക്കെ. ഇനിയും അതിൻ്റെ മേലെ നമുക്ക് കുറച്ച് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത കാഷ്യൂ നട്ട്സോ ഹേസൽ നട്ട്സോ വാൾനട്ട്സോ എന്തെങ്കിലും ആൽമണ്ട്സോ ഏതെങ്കിലും ചെറുതായിട്ട് ചോപ്പ് ചെയ്ത നട്ട്സ് ചെറുതായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ കുറച്ച് ബട്ടർ ഇട്ടിട്ട്, വളരെ കുറച്ച് ബട്ടർ ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇതുപോലെ വെക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഡെക്കറേറ്റ് ചെയ്യാം. ഇത് നട്ട്സ് കൂടിയേ തീരുന്നില്ല. ഇത്രയും നല്ല ടേസ്റ്റിൻ്റെ ഒപ്പം നമുക്ക് ഇടയ്ക്ക് ആ കാഷ്യൂ നട്ട്സും കൂടെ കടിക്കാൻ കിട്ടുമ്പോഴേക്കും ഒരു എക്സ്ട്രാ രുചിയല്ലേ.
ഇനി എനിക്ക് പറയാനുള്ളത് എപ്പോഴും പറയുന്ന പല്ലവി തന്നെ. നിങ്ങൾ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവും ഇപ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചാനൽ കൊണ്ട് പ്രയോജനപ്പെടുന്നു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.